ഹായ് ഫ്രണ്ട്സ്, നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമുക്ക് നല്ലൊരു അലക്കുകല്ല് കാണാം. ബക്കറ്റിൽ വെള്ളം എടുത്ത് കുനിഞ്ഞ് നടുവേദനയുള്ളവർക്കൊക്കെ കുനിഞ്ഞ് അലക്കാൻ വലിയ പ്രയാസമാണല്ലോ. അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു വീഡിയോ ആയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ അലക്കുകല്ല്. ഇത് കണ്ടോ, ഇത് ടാങ്കാണ്. ഇതിൻ്റെ അകത്ത് വെള്ളം സ്റ്റോക്ക് ചെയ്തിട്ട് നമുക്ക് സോപ്പ് പൊടി ഇട്ടിട്ട് തുണി കുതിർത്ത് വെക്കാം. ഒരു മണിക്കൂർ രണ്ട് മണി എത്ര ഒരു മൂന്നാല് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് അലക്കാനുള്ള അലക്കുകല്ലുണ്ട്. ആ വെള്ളം ഇതിൻ്റെ അകത്ത് കെട്ടിക്കിടക്കത്തില്ല, അത് പോകാനായിട്ടുള്ള വഴിയുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വെള്ളം ഇങ്ങനെ ഇതൊന്ന് കണ്ടോ, വീഡിയോ നിങ്ങൾ കണ്ടോ? ഇത് നമ്മൾ ഇതിങ്ങനെ അടച്ചു വെച്ചിട്ട് വെള്ളം ഒഴിച്ചാൽ ഒരിക്കലും വെള്ളം പോകത്തില്ല, അത് ഇതിൽ കിടന്നോളൂ. ഇതിലേക്ക് കുറച്ച് സോപ്പ് പൊടി ഇട്ടു. ഇനി നമുക്കിതങ്ങൊന്ന് ഒലച്ച് പിഴിയാം. ഇത് അലക്കുമ്പോൾ പോകുന്ന അലക്കുമ്പോൾ വരുന്ന വെള്ളം പോകാനായിട്ടുള്ള പൈപ്പാണ്. ഇത് നമ്മൾ ടാങ്കിൻ്റെ ഇതുമായിട്ട് കണക്ട് ചെയ്തേക്കുന്ന പൈപ്പാണ്. ഇതിനി അടച്ചു വെക്കാം. ഇനി നമുക്ക് ആ വെള്ളം തുറന്നു വിടാം. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. ഇതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് ബക്കറ്റിന് മേളിൽ വെള്ളം ഇതിൻ്റെ അകത്ത് കൊള്ളും.
അങ്ങനെ നമുക്ക് അതിൻ്റെ അകത്തിട്ട് തന്നെ തുണി ഒലച്ചെടുക്കാം. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കമൻസ് അറിയിക്കുക. Thank you.